ഈ മോദി അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ നടത്തുന്ന നീക്കങ്ങളും ഈ സമയങ്ങളിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോട് എങ്ങനെയാണ്?
ഒരു നീതിബോധവുമില്ലാതെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പലതരത്തിലാണ് അവർ രാജ്യത്ത് ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ പറ്റുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസികളാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുക, എന്നിട്ട് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കേസുണ്ടാക്കി ജയിലിലിടുക. ഇനി ഇവർക്ക് വഴങ്ങി കൊടുക്കാൻ ഒരാൾ തയ്യാറായാലോ അതോടുകൂടി അയാൾക്കെതിരായ അന്വേഷണങ്ങൾ നീക്കുക. എത്രയാണ് അനുഭവങ്ങളുണ്ട്, ഞാൻ ഓരോ തന്നെ പറയുന്നത്. BJP ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറായാൽ ഒരന്വേഷണവുമില്ല. മുൻപേ തന്നെ BJP ക്യാമ്പിൽ ഉള്ളിലുള്ളവർക്കെതിരെയും അന്വേഷണമില്ല. ഇപ്പോൾ അദാനിക്കെതിരെയും അവരുടെ ഇഷ്ടക്കാർക്കെതിരെയും, രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല അവരുടെ കോർപ്പറേറ്റ് ശിഖരികൾക്കെതിരെയും അന്വേഷണമില്ല. ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് എന്തെല്ലാം കൊണ്ടുവന്നു, എന്തെല്ലാം സംഭവങ്ങൾ ഞാൻ ഓരോന്നായി എടുത്ത് പറയുന്നില്ല. ഒരന്വേഷണമില്ല, ഒരു തരത്തിലുള്ള അന്വേഷണമില്ല. അവർക്കൊരു പ്രത്യേകമായ ഇമ്മ്യൂണിറ്റി കൊടുക്കുക. അപ്പോൾ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ കണ്ടത്.
അതിനുവേണ്ടി അവർക്ക് എല്ലാ അധികാരവും കൊടുത്തു കഴിഞ്ഞു.
കൊടുക്കുന്നു, അതെല്ലാ അധികാരങ്ങളും കൊടുക്കുന്നു, അവരെ കയറൂരി വിടുന്നു, അവരെ അതിന് പ്രോത്സാഹിപ്പിക്കുന്നു, അതിന് പറ്റുന്ന ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിക്കുന്നു. അതൊരു സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്, വളരെ പരസ്യമായിട്ടാണ് അത് ചെയ്യുന്നത്, ഒളിച്ചു നിന്നില്ല. മറ്റൊരു കാര്യം ചെയ്യുന്നത് കേന്ദ്രത്തിൻ്റെ ഏജൻസികളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ തകർക്കുക. ഇപ്പോൾ മാനദണ്ഡങ്ങൾ അതനുസരിച്ച് കൂടാ, മന്ത്രാലയങ്ങൾ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നു, രാഷ്ട്രീയ താല്പര്യത്തോടെ മാനദണ്ഡം ഉണ്ടാക്കുന്നു, എന്നിട്ട് സംസ്ഥാനങ്ങളെ ഞെക്കുന്നു, ഞെരുക്കുന്നു, ബുദ്ധിമുട്ടിക്കുന്നു. ഇതവരെടുക്കുന്നൊരു സമീപനമാണ്. മറ്റൊന്ന് ഗവർണർ ഉപയോഗിച്ചിട്ടാണ്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ പ്രത്യേകമായത് പറയേണ്ട കാര്യമില്ല. ഗവർണർ ഉപയോഗിക്കുന്നു, സർവകലാശാലകളുടെ അധികാരം പിടിക്കുന്നു. രാജ്യത്ത് സർവകലാശാലകളുടെ കാവുവൽക്കരണം നടക്കുന്നത് കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഗവർണർ ഉപയോഗപ്പെടുത്തി സർവകലാശാലകൾക്കകത്ത് RSSകാരെ വിന്യസിക്കാൻ ശ്രമിക്കുന്നു. ഇത് എല്ലാ അർത്ഥത്തിലും ഇതെല്ലാം രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വങ്ങൾക്ക് നേരെയുള്ള നഗ്നമായ ലംഘനമാണ്. ഗവർണർമാർക്ക് RSS കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്താ? ഭരണത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യ സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനത്തെ ഉപദ്രവിക്കുക. ബില്ലുകളിൽ ഒപ്പിടുന്നില്ല, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല, സുപ്രീം കോടതി തന്നെ ശാസിച്ചിട്ടും അതിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കാൻ അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഭരണ പ്രതിസന്ധി സൃഷ്ടിക്കുക, സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുക, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് വിവിധ കക്ഷി നേതാക്കളെ വേട്ടയാടുക, അങ്ങനെ അങ്ങേയറ്റം ഒരു ജനാധിപത്യ ഭരണക്രമം രാജ്യത്ത് അപകടത്തിൽപ്പെട്ടിരിക്കുക.
രാജ്യത്ത് അരാജകത്വം വാഴുന്നു. ആ അരാജകത്വത്തിൻ്റെ നേതൃത്വമായി മോദിയും അമിത്ഷായും മാറുന്നു. അതിനെതിരായ ശക്തമായ വികാരവും സമരവുമാണ് രാജ്യത്ത് ഉയർന്നത്. കേരളത്തിലും അത് തന്നെയാണ്.
ലോകത്തിന് തന്നെ DYFI നൽകിയ മാതൃകകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് വിതരണവും അതുപോലെ തന്നെ പ്രളയകാലത്ത് നടത്തിയിട്ടുള്ള റീസൈക്കിൾ കേരള എന്ന ക്യാമ്പയിൻ. എന്നാൽ ഈ മാതൃകാ ക്യാമ്പയിനുകളെപ്പോലും പരിഹസിക്കുന്നതിനും അപഹസിക്കുന്നതിനുമാണ് ഇവിടുത്തെ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ, UDF ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും ശ്രമിക്കുന്നത്. ഇതെന്തുകൊണ്ടായിരിക്കും അവർ ഇതിനെ ഇകഴ്ത്തുന്നതിന് പ്രത്യേക പദ്ധതിയോടെ പ്രവർത്തിക്കുന്നതിന് കാരണം എന്തായിരിക്കും?
അനുകരിക്കാൻ പറ്റാതെ വരുമ്പോൾ അസൂയമുത്ത് പറയുന്ന സിമ്പിളാണോ? ആ അസൂയാലുക്കൾക്കെല്ലാം അപ്പുറത്താണ് ഇതിൻ്റെ റീച്ച്.
തീർച്ചയായും.
അത് ആഗോള മാധ്യമങ്ങളതിനെ ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനെല്ലാം അപ്പുറത്ത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, കേരളത്തിലെ ജനങ്ങൾ. ഇതിലെല്ലാം ഈ പ്രൗഡ് കേരള എന്ന് പറയുന്ന ഒരു സന്ദേശം അന്തർലീനമാണ്. കേരളം അഭിമാനമാണ്. താങ്കൾ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹൃദയപൂർവ്വം പദ്ധതി. 6 കോടിയിലധികം പൊതിച്ചോറുകളാണ് കേരളത്തിൽ എനിക്ക് വിതരണം ചെയ്യാൻ കഴിയും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ 300 പൊതിച്ചോറിലാണ് ഞങ്ങൾ ആരംഭിച്ചത്. അന്ന് ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ആശങ്ക 300 പൊതിച്ചോറുകൾ ശേഖരിക്കാൻ കഴിയുമോ എന്നതായിരുന്നു. പക്ഷേ 300 അല്ല, 3 ലക്ഷം തരാനും ഞങ്ങൾ തയ്യാറാണെന്ന് കേരളം തെളിയിച്ചു. അതാണ് ഞാൻ പറയുന്നത് പ്രൗഡ് കേരള. കേരളം ആർജിച്ചെടുത്ത നേട്ടമാണത്, കേരളത്തിൻ്റെ കരുത്താണ്, ജനങ്ങളാണ് നൽകിയത്. ഹൃദയപൂർവ്വം ഞങ്ങൾ പൊതിച്ചോറ് ശേഖരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നവരാണ്. അത് തരുന്നൊരു എൻഡിൽ നിൽക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ ഇവർ കളിയാക്കുന്നത്, ഇവർ അപഹസിക്കുന്നത് അവരെയാണ്, ആ വീട്ടുകാരെയാണ്. അതിൽ സ്ത്രീയുണ്ട്, പുരുഷനുണ്ട്, അവരെയാണ് അപഹസിക്കുന്നത്.
അതെ,
അപ്പോൾ സ്വന്തം പൊതിച്ചോറ്, എൻ്റെ ഇന്നത്തെ പൊതിച്ചോറ് ഇതുകൂടി എടുത്തോളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന കുട്ടികളുണ്ട്.
അതിൽ BJPയും കോൺഗ്രസും എല്ലാവരും ഉണ്ട്. അല്ല,
അതാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയം ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ ക്യാമ്പയിൻ എടുക്കുമ്പോൾ DYFIക്കാരുടെ വീടുകളിൽ മാത്രം എന്നൊരു സമീപനം ഞാൻ നോക്കില്ല. എല്ലാവരുടെ വീടുകളിലും പോകാറുണ്ട്, എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. ഞങ്ങൾ ഈ പൊതിച്ചോറ് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞല്ലോ കൊടുക്കുന്നത്. എല്ലാവരും കൊടുക്കില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ സ്പിരിറ്റ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു ക്യാമ്പയിനായി ഞങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. ഇന്ന് കേരളത്തിലെ 61 ആശുപത്രികളെ ഇന്ന് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നു. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് സംസ്ഥാനത്ത് 38,795 40,000-ത്തോളം പൊതിച്ചോറ് ഒരു ദിവസം കേരളത്തിൽ വിതരണം ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്ക്. അതൊരു വലിയ കാര്യമാണ്. ഇത് കൂടുതൽ ആശുപത്രികളിലേക്ക് ഈ പദ്ധതി വ്യാപിക്കും. ആശുപത്രിയിൽ വരുന്ന ഒരാൾ പട്ടിണി ഇരിക്കില്ല. ആശുപത്രിയിൽ വരുന്ന ഒരു കൂട്ടിരിപ്പുകാരനോ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടില്ല. അത് DYFIയുടെ ഗ്യാരണ്ടിയാണ്. ഒടുവിലത്തെ DYFIക്കാർ നമ്മളോട് കാലം വരെ ആ ക്യാമ്പയിൻ ആർക്കും അനുകരിക്കാനായിരുന്നില്ല. പലരും ശ്രമിക്കുന്നുണ്ട്, മാറി എന്നിട്ട് കല്ലെറിയാവും.
അതെ,
റീസൈക്കിൾ കേരളയിൽ ഉണ്ടായിരുന്നു, കോവിഡ് കാലത്തായിരുന്നു. 11 കോടിയാണ് ഞങ്ങൾ ആക്രി പറക്കിയും അധ്വാനിച്ചും കളക്ട് ചെയ്തത്.
അതൊരു അത്ഭുതമായിരുന്നു.
അത്ഭുതമായിരുന്നു, അത്ഭുതമായിരുന്നു. അന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു പരിപാടി തീരുമാനിക്കുമ്പോൾ ആ പരിപാടി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിനൊരു തയ്യാറെടുപ്പ്, സംഘടനാപരമായ തയ്യാറെടുപ്പുണ്ടല്ലോ. അന്ന് യോഗം പോലും നേരിട്ട് കൂടാൻ പറ്റുമായിരുന്നില്ല. എല്ലാം ഓൺലൈൻ മീറ്റിങ്ങുകളിലൂടെയായിരുന്നു പ്ലാൻ ചെയ്തത്. മനുഷ്യരും മനുഷ്യരും തമ്മിൽ കാണാൻ കഴിയുമായിരുന്നില്ല. DYFIയുടെ സംസ്ഥാന സെൻട്രലുകൾക്ക് തന്നെ പരസ്പരം കാണാൻ കഴിയുമായിരുന്നില്ല. സാമൂഹ്യമായ വിലക്കുകൾ മാറാത്തൊരു കാലത്താണ് ഞങ്ങൾ ചെയ്തത്. കടുത്ത പ്രതിസന്ധിയുടെ കാലം. അപ്പോഴാണ് ഞങ്ങളുടെ ചെറുപ്പത്തെ ആകെ കെട്ടഴിച്ചു വിട്ടത്. പോകാൻ പറഞ്ഞ വീടുകളിലേക്ക് പോകാൻ പോയാൽ നിങ്ങളെവിടെയാണോ നിങ്ങളുടെ പ്രദേശത്തെ ആ വീടുകളിലേക്ക് പോകുക, അവിടുത്തെ പഴയ പത്രങ്ങൾ ശേഖരിക്കുക, ആക്രികൾ ശേഖരിക്കുക, നിങ്ങളുടെ പ്രദേശത്തെ നീർത്തടങ്ങളിലേക്ക്, നീരൊഴുക്കുകളിലേക്ക്, അവിടുത്തെ പ്ലാസ്റ്റിക് ഡെപ്പോസിറ്റുകൾ നിങ്ങൾ ശേഖരിക്കുക, എന്നിട്ടത് വിൽക്കുക. കൃഷിസ്ഥലത്തേക്ക് പോവുക, നിങ്ങൾ കൃഷി ചെയ്യുക, അധ്വാനിക്കുക, നിങ്ങൾ പോയി നിങ്ങളുടെ കായികാധ്വാനത്തെ സംഭാവനിക്കുക. ടാറിൻ്റെ പണി ചെയ്ത ചെറുപ്പക്കാരുണ്ട്, കല്ല് ചുമന്നവരുണ്ട്, കരിങ്കല്ല് ചുമന്നവർ, അതോടൊപ്പം തന്നെ തടി ചുമന്നവരുണ്ട്. അപ്പോൾ അഭ്യസ്തവിദ്യരായ ചെറുപ്പത്തെ അർപ്പണബോധത്തോടെ സമൂഹത്തിലെ പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റി തെരുവിലേക്ക് ഇറക്കി വിട്ടു. നമ്മുടെ യുവജന സേന വലിയ കരുത്തുള്ളതാണ്.
തീർച്ചയായും.
അത് ആ ശേഷി മാനവ വിഭവത്തെ ആകെ കെട്ടഴിച്ചു വിട്ടു. ഹ്യൂമൻ റിസോഴ്സിനെ 11 കോടി. ഈ കേരളത്തിലെ ഏതെങ്കിലും യുവജന സംഘടനയ്ക്ക് സ്വപ്നം കാണാൻ കഴിയും? ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാൻ കഴിയും, ഞങ്ങളെടുത്ത ആ മാതൃക ഇന്ന് മറ്റു പല സംഘടനകളും കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല രൂപത്തിൽ ചെറിയ മിനിയേച്ചറുകൾ കാണാൻ കഴിയും. ബിരിയാണി ചലഞ്ചിലൂടെ പണം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ മുണ്ട് ചലഞ്ചിലൂടെ പണം കണ്ടെത്തുന്നു യുവജന സംഘടന.
അതെ,
ഞാൻ അതൊക്കെ പറയുന്നില്ല, അതന്നെ കാര്യം ചെയ്യാൻ. പക്ഷെ ഞങ്ങൾ ആരും ചിന്തിക്കുന്നു ഞങ്ങളത് ഒരു വലിയ നിലയിൽ നടപ്പിലാക്കാൻ കഴിയുന്നു. അത് DYFIയുടെ സംഘടനാപരമായ കരുത്താണ്. ഏതാണ്ട് 27,000-ത്തോളം വരുന്ന DYFIയുടെ കേരളത്തിലെ യൂണിറ്റുകൾ, അതിൻ്റെ സെക്രട്ടറിമാർ, DYFIയുടെ കമ്മിറ്റി അംഗങ്ങൾ, അവരെ ഇനിയും പല മേഖലകളിൽ നമുക്ക് വിന്യസിക്കേണ്ടതാണ്. കേരളത്തിലെ പാലിയേറ്റീവ് കെയറിലേക്ക്, കേരളത്തിലെ അമ്മമാരും ഇപ്പോൾ മുതിർന്നവരുടെ എണ്ണം കൂടി വരുന്നു.
അണുകുടുംബങ്ങളാണ്. അവരെ പരിചരിക്കാനുള്ളവരുടെ സാന്നിധ്യം എന്ന് പറയുന്നു. മക്കളൊക്കെയും വിദേശത്തേക്ക് പോകുന്നു, ഇതിൽ ജോലി തേടി ഇന്ത്യക്കകത്തോ കേരളത്തിനകത്തോ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവരെല്ലാം ആരാണ് പരിപാലിക്കുന്നത്? ഉത്തരവാദിത്വത്തെ ഞാൻ പറഞ്ഞത് ഇതിൽ ഈ മേഖലകളിലേക്കെല്ലാം DYFI state കമ്മിറ്റിക്ക് ഇപ്പോൾ തന്നെ അത് സംബന്ധിച്ചൊരു പ്ലാനുണ്ട്. അപ്പോൾ സമരസംഘടനാ പ്രവർത്തനങ്ങളെ ശക്തി പ്രാപിപ്പിക്കുക, നല്ല രാഷ്ട്രീയ ബോധമുള്ളവരാക്കി പുരോഗമന രാഷ്ട്രീയത്തിൻ്റെ കാവലാളുകളായി കേരളത്തിലെ ചെറുപ്പത്തെ വാർത്തെടുക്കുക, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലേക്കും DYFI ഒരു കരുതലിൻ്റെ അടയാളമായി DYFI മാറുക. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു കരുതലിൻ്റെ ഇടമായി DYFI മാറ്റുക. അതങ്ങനെ തന്നെയാണ് ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മൈൽ സ്റ്റോണായ രണ്ട് പരിപാടികളാണ് ഈ പൊതിച്ചോറും അതോടൊപ്പം തന്നെ 11 കോടി റീസൈക്കിൾ കേരള.
മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്ത് ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല, വ്യാജ വാർത്തകൾ ബോധപൂർവ്വം സൃഷ്ടിച്ചെടുക്കുന്നു, ഇങ്ങനെ നിരവധിയായ വിമർശനങ്ങൾ നിലവിലുണ്ട്. എങ്ങനെയാണ് മാധ്യമ വിമർശനത്തെ താങ്കൾ നോക്കിക്കാണുന്നത്?
കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു ജോലി, ആ ജോലി UDFന് വേണ്ടി എടുക്കുന്ന ഓവർ ടൈം ജില്ലയാണ്. നിങ്ങൾ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങളെ മലയാള മനോരമ അച്ചടിക്കപ്പെടാതെ പോകുന്നൊരു കാലം, ഏഷ്യാനെറ്റും ഈ പറയുന്ന മനോരമ ചാനലും ഒക്കെ പ്രവർത്തിക്കാതിരിക്കുന്ന കാലം. ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരു കാലം വന്നാൽ കേരളത്തിൽ പിന്നെ UDF ഉണ്ടാവും. UDF ഉണ്ടാകില്ല. UDF നിലനിൽക്കുന്നത് തന്നെ അവരുടെ ബേസിലാണ്. അവരെടുക്കുന്ന പ്രവർത്തനത്തിന് അവർക്ക് കൃത്യമായൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇടതുപക്ഷ വിരുദ്ധമാണ്. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം അത് കാണാൻ കഴിയും. 57-ൽ EMS സർക്കാർ അധികാരത്തിൽ വന്നു. ആ സർക്കാരിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടി നടന്ന വിമോചന സമരത്തിൽ മാധ്യമങ്ങൾക്കൊരു റോളുണ്ടായിരുന്നു. വ്യാജ പൊതുബോധം സൃഷ്ടിക്കുകയായിരുന്നു. ചരിത്രത്തിലെ തന്നെ ഐതിഹാസികമായ നടപടികൾ സ്വീകരിച്ച ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുത്ത EMS സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മൈൽസ്റ്റോൺസുകൾ ഉണ്ടാക്കിയൊരു സർക്കാരാണ് ചെറിയ കാലം. ആ ഗവൺമെൻറ്റിനെതിരെ ഇത് ജനവിരുദ്ധ ഗവൺമെൻറ്റാണ്, മതവിരുദ്ധ ഗവൺമെൻറ്റാണ്, ഈ ഗവൺമെൻറ് വളരെ തീവ്രമായി പെരുമാറുന്ന ഗവൺമെൻറ്റാണ്, അങ്ങനെ ഒട്ടനവധി വ്യാജ പ്രതീതി സൃഷ്ടിച്ചു. ആ വ്യാജ പ്രതീതി സൃഷ്ടിച്ചതിൽ മാധ്യമങ്ങൾക്ക് റോളുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? പാട്രിക് മൊയ്നിഹാൻ്റെ ഡേഞ്ചറസ് പ്ലേസ് എന്ന പുസ്തകത്തിൽ അന്നത്തെ ഇന്ത്യയിലെ അമേരിക്കൻ സ്ഥാനപതിയാണ് അദ്ദേഹം. അദ്ദേഹം അത് പറയുന്നത് എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് പണം കൊടുത്തത്, എങ്ങനെയാണ് ഞങ്ങൾ മാധ്യമങ്ങളെ ഉപയോഗിച്ചത്, ചില പത്രങ്ങൾ തന്നെ പുതുതായിട്ട് ആരംഭിച്ചത്.
57-ലെ EMS ഗവൺമെൻറ്റിൻ്റെ സ്ഥാനലബ്ധിക്ക് ശേഷം മറ്റൊരു ചരിത്രം സമാനമായി ഉണ്ടാകുന്നത് 2022-ലാണ്. അത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ് തുടർച്ചയാണ്. 57-ൽ ഇതിന് സമാനമാണ് ഈ രാഷ്ട്രീയ സാഹചര്യം. 57-ൽ എങ്ങനെയാണോ ഇവർക്ക് ആ സ്ഥാനം ഗവൺമെൻറ്റിൻ്റെ വരവ് ഭ്രാന്ത് നൽകിയത്, സമാന സ്വഭാവമുള്ള ഭ്രാന്താണ് ഇപ്പോൾ എത്തുന്നത്. അന്ന് മാധ്യമങ്ങൾ എത്രയുണ്ടായിരുന്നോ അതിനേക്കാൾ കൂടുതൽ വോളിയം മാധ്യമങ്ങൾ ഇപ്പോഴുണ്ട്. എണ്ണം മാത്രം, എണ്ണത്തിൽ കൂടുതലാണ്, വ്യാപ്തിയിൽ കൂടുതലാണ്, ടെക്നോളജിയിൽ വലിയ വികാസം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ടെക്നോളജി വൈസ് എണ്ണത്തിൽ ഇതിലെല്ലാവരും വലിയ തോതിൽ വലിയ മൂലധന ശക്തികളായ അവരെല്ലാവരും വേണം. അപ്പോൾ അഗ്രസീവായ ഒരു ഭ്രാന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഹിസ്റ്റീരിയ എന്നല്ല നമുക്ക് പറയാം, ഇടതുവിരുദ്ധ ഹിസ്റ്റീരിയയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇല്ലാതാക്കുന്നതിനുള്ള ഓവർ ടൈം ജോലി യഥാർത്ഥത്തിൽ എടുക്കുന്നത് കേരളത്തിലെ UDF അല്ല, BJP എടുക്കുന്നതിനേക്കാൾ പണിയെടുക്കുന്നത് ഈ മാധ്യമങ്ങളാണ്. അവർക്കൊരു അജണ്ടയിൽ, ആ അജണ്ടയാണ് അവർ സെറ്റ് ചെയ്യുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇതിനെ അതിജീവിക്കാനുള്ള കർമ്മശേഷി ഞങ്ങൾക്കുണ്ട്. ഈ മാധ്യമങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് എത്ര വെള്ളം കോരിയാലും ഓവർ ടൈം പണിയെടുത്താലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ചും DYFI പോലുള്ള യുവജന സംഘടനകൾക്കെല്ലാമുള്ള ഒരു ഹ്യൂമൻ കോണ്ടാക്ട് ഉണ്ടല്ലോ, ഞങ്ങളുടെ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്കതൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കനകുലുവിനെ കുറിച്ചാണ് ചർച്ച. ഈ മാധ്യമങ്ങൾ കനകുലുവെല്ലാം ചേർന്നാണല്ലോ, അവർക്കൊരു കനകുലുമില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആയിരക്കണക്കിന് കനകുലുമാരുണ്ട്. കേരളത്തിലെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് ഞങ്ങളുടെ കനകുലുമാർ. DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിമാരാണ് ഞങ്ങളുടെ കനകുലുമാർ. കനകുലുവിടെ ഒരു കാര്യം പറയണമെങ്കിൽ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ച് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ എടുക്കണം അല്ലേ, ഡേറ്റ മൈനിങ് നടത്തും. ജനങ്ങൾക്ക് ഈ ഒരു ജനങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടാൻ, ജനങ്ങളിലേക്കൊരു കാര്യം എത്താൻ, ജനങ്ങളോട് പോയി നേരിട്ടത് പറയാൻ ഞങ്ങൾക്കൊരു നെറ്റ്വർക്ക്, അതിലാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അർപ്പണബോധത്വം. എൻ്റെ പാർട്ടിക്കൊരു പോർലേറ്റായി എനിക്ക് ഉറക്കം വരില്ല എന്ന് പറയുന്നു അർപ്പണബോധമുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോളണ്ടിയർ, DYFIയുടെ സഖാക്കൾ, അവരിലാണ് ഈ പാർട്ടിയുടെ കരുത്ത്. ഞങ്ങൾ മാധ്യമങ്ങളിലല്ല ഞങ്ങളുടെ കരുത്ത്. പുതിയ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തി, പണം പ്രയോജനപ്പെടുത്തി ഇത്തരത്തിലുള്ള കൺസൾട്ടൻസികളെ ഏൽപ്പിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഇപ്പോൾ രണ്ട് സ്റ്റേറ്റുകൾ കേരളത്തിൽ ഇന്ന് സമീപം കിട്ടിയല്ലോ കോൺഗ്രസ്സിന്, രണ്ട് മണി ഇഷ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് ഇങ്ങോട്ടെല്ലാം ഒഴുക്കാൻ പോകുന്നത് വലിയ പണമാണ്.
പക്ഷെ അവിടെയൊന്നും ഈ പാർട്ടി തകർന്നു പോയില്ല, ഈ ഇടതുപക്ഷം തകർന്നു പോയില്ല. അപ്പം മാധ്യമങ്ങൾക്ക് പൂർവ്വനിശ്ചിതമായൊരു നിലപാടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടാണ്, ഇടതുപക്ഷ വിരുദ്ധ നിലപാടാണ്. 2021 തുടർഭരണം വന്നത് അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അത് അഗ്രസീവ് ആവുന്നതിനെ ഞങ്ങൾ കണ്ടുകൊണ്ട് ഈൽഡ് ചെയ്യാനല്ലോ ഉദ്ദേശിക്കുന്നത്, നേരിട്ട് പോകാൻ തന്നെയാണ്, നേരിട്ട് പോകാൻ തന്നെയാണ്. പക്ഷേ നിങ്ങൾ കാണേണ്ട കാര്യം, നിങ്ങൾ ഈ പണിയെടുക്കുമ്പോൾ ഞങ്ങൾ മണ്ണിൽ പണിയെടുക്കുകയാണ്, ഞങ്ങൾ മനുഷ്യരോട് നേരിട്ട് സംസാരിക്കുകയാണ്, ഞങ്ങൾ മനുഷ്യർക്കിടയിൽ ഇടപെടുകയാണ്, അവർക്കൊപ്പം നിൽക്കുകയാണ്. അവർക്കറിയാം, സ്വന്തം കുടുംബാംഗം പോലും കോവിഡ് ബാധിച്ചവൻ്റെ മൃതശരീരം എടുക്കാൻ ഇല്ലാതിരുന്നപ്പോൾ ആ മൃതശരീരം വന്നെടുക്കാനുണ്ടായിരുന്നവൻ്റെ പേര് DYFI ആണ്. അവർക്കറിയാം. പ്രളയത്തിൽ മുങ്ങിത്താഴ്ന്നു പോകുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത് ഈ മനുഷ്യരാണ്, ഞങ്ങളുടെ സഖാക്കളാണ്. ഇതവർക്ക് നന്നായിട്ടറിയാം. ഏതു പ്രതിസന്ധിയിലും ഇവ ഉണ്ടാകും എന്നറിയാം. അത് മനുഷ്യൻ്റെ കേരളീയൻ്റെ അനുഭവങ്ങളിലൂടെ ആർജിച്ചെടുത്ത അവൻ്റെ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൻ്റെ പുറത്താണ് ഇടതുപക്ഷം കേരളത്തിൽ നൽകിയിരിക്കുന്നത്. ആ ബലം നഷ്ടപ്പെട്ടു പോയിരുന്നുണ്ടല്ലോ ഈ മാധ്യമാക്രമണത്തിലെന്നേ ഞങ്ങൾ കുത്തൊഴുകിപ്പോയത്. ഇത്ര വലിയ മാധ്യമാക്രമണമല്ലേ, നുണകളല്ലേ. 2021 തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ എന്തെല്ലാം നുണകളായിരുന്നു പ്രചരിപ്പിച്ചത്, കെട്ടഴിച്ചു വിട്ടത്. ഇത് ജനങ്ങൾ ഏറ്റെടുത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അനുഭവങ്ങളായിരുന്നു ജനങ്ങളെ നയിച്ചത്. ജനങ്ങൾക്ക് ഒളിമുഖത്തിൽ വെളിച്ചമായി മാറിയത് അവൻ്റെ അനുഭവങ്ങളായിരുന്നു. അത് ആ അനുഭവങ്ങൾ ഇനി തുടരും. എന്തെല്ലാം തരത്തിൽ ഞങ്ങൾ ജനങ്ങളോടാണ് നേരിട്ട് സംസാരിക്കുന്നത്. ഇപ്പോൾ മനുഷ്യച്ചങ്ങല നടത്താൻ പോകുന്നു, മാധ്യമങ്ങൾ അതിന് കൊടുക്കുന്ന കവറേജ് എന്താണ്? ഞാനവരെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബ്രിഗേഡ് മൈതാനിയിൽ കൊൽക്കത്തയിൽ മുഴുവൻ മാധ്യമങ്ങൾക്കും ലൈവ് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഇൻസാൻ ജാഥയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലോ അതിനു മുമ്പ് DYFI മണ്ണിൽ പണിയെടുക്കുമ്പോഴോ DYFI ത്യാഗനിർഭരമായ പ്രവർത്തനം നടത്തുമ്പോഴോ DYFI അവരുടെ പരിഗണന തന്നെ ഉണ്ടായിരുന്നില്ല. കേരളത്തിലുള്ളത് തന്നെയാണ്. 1980 DYFI രൂപീകരിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കതൊരു കുഞ്ഞു വാർത്തയാണ്. എന്നാൽ അതേസമയം DYFI എന്ന് ചുവന്ന പതാക ഉപേക്ഷിക്കുന്നു എന്നത് വലിയ വിവാദമായി വലിയ വാർത്തയായി കൊടുത്തവരാണ്. DYFIയുടെ രൂപീകരണത്തിലല്ല, DYFI പതാക അത് വിപ്ലവം ഉപേക്ഷിക്കാൻ പോകുന്നു എന്ന വാർത്തയ്ക്ക് DYFIയുടെ രൂപീകരണത്തെക്കാൾ പ്രാധാന്യം കൊടുത്തവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അന്ന് അച്ചടി മാധ്യമങ്ങളേ ഉള്ളൂ അവർ കൊടുത്തത്. അന്ന് മുമ്പ് KSF ആയിരുന്നല്ലോ, സോറി KSYF ആയിരുന്നല്ലോ. ഇപ്പോൾ KSYFൻ്റെ ചുവന്ന പതാക മാറുന്നു, ഉപേക്ഷിക്കുന്നു. DYFIയുടെ വെള്ള പതാക അത് വെള്ള ചുവപ്പിലത് വെള്ളയിലേക്ക് ഇതാ മാറുന്നു. ഈ വിവാദം ഉണ്ടാക്കിയവരാണ്. ഇതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. അത് കണ്ടിട്ട് നിൽക്കുന്നതന്നെ. ഞങ്ങൾക്കിവിടെ ഒരു തലോടലും ആവശ്യമില്ല. അവർക്ക് അവരുടെ തലോടലിൽ കാത്തു നിൽക്കുന്ന കുണുവാവകളെ അവർ തലോടിക്കൊണ്ടേയിരിക്കട്ടെ, താലോലിച്ചുകൊണ്ടേയിരിക്കട്ടെ, പാലൂട്ടിക്കൊണ്ടേയിരിക്കട്ടെ.
അതവർ ചെയ്തോട്ടെ. ഞങ്ങൾ അത്തരം കുടുവാവുകളല്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് മനുഷ്യനോടും ഞങ്ങൾ അത്തരം ഓരോ സാധ്യതകളെയും മനുഷ്യനോട് ബന്ധപ്പെടാനുള്ള, ജനങ്ങളോട് നേരിട്ട് ബന്ധപ്പെടാനുള്ള, ജനങ്ങളുടെ ഒരുപാട് പഠിക്കാനുണ്ടെന്നേ. ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ജനങ്ങൾ ശക്തമായ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് പോവുക, ജനങ്ങളെ നേരിട്ട് സംഘടിപ്പിക്കുക, ഓർഗനൈസേഷനെ ബന്ധിപ്പിക്കുക, അങ്ങനെ രൂപപ്പെട്ട് വരുന്ന ശക്തമായ ഓർഗനൈസേഷനാണ് DYFIയുടെ കരുത്ത്. കേരളത്തിലെ ഓരോ മുക്കുമൂലകളിലും നിങ്ങൾക്ക് DYFIയുടെ പതാക കാണാൻ കഴിയും. അവർ വെറുതെ ഇരിക്കുന്നവരല്ല, കമ്മിറ്റഡാണ്. അവരാണ് ഞങ്ങളുടെ കനകോലുമാർ, അവരാണ് ഞങ്ങളുടെ കരുത്ത്. ന്യൂസ് റൂമുകൾക്കപ്പുറത്തുള്ള റിയാലിറ്റി അവരിലാണ്. അവരിൽ പടുത്തുയർത്തിയതാണ് ഈ പാർട്ടി. അവർ പടുത്തുയർത്തപ്പെട്ടതാണ് DYFI എന്ന ഓർഗനൈസേഷൻ. അതിനെ തോൽപ്പിക്കാനാവില്ല ഒരു മാധ്യമ ശൃംഖലയ്ക്കും ഒരു ആക്രമണത്തിനും തോൽപ്പിക്കാനാവില്ല. ഞങ്ങളത് കരുത്ത് കൂടുതൽ കരുത്തോടെ മുമ്പോട്ട്.